ഇപ്പോൾ ഡിവൈഎഫ്ഐ പറയുന്ന ഉദ്യോഗസ്ഥ ഭരണമാണ് നടക്കുന്നത്.
അതെ,
ആ ശരിയാണ്.
അപ്പോൾ നിങ്ങൾ പറയുന്നത് ഞങ്ങൾക്കൊന്നുമില്ല. അപ്പോൾ സ്റ്റാഫാണെങ്കിൽ സർക്കാരിൻ്റെ സബോർഡിനേറ്റ് സ്റ്റാഫല്ലേ, കാര്യങ്ങൾ മര്യാദയ്ക്ക് ചെയ്യണ്ടേ? ഇസ്മായിൽ ചോദിച്ച പോലെ ഒരു രോഗീനെ അഡ്മിറ്റ് ചെയ്യേണ്ട കേസിൽ അഡ്മിറ്റ് ചെയ്യാണ്ട് ഞങ്ങൾക്കിതാ പറ്റില്ല, ഞങ്ങൾ മുമ്പോട്ട് പോകണമെന്ന് പറയുന്ന പിന്നെ ഈ ആസ്പത്രീൻ്റെ ആവശ്യമില്ലല്ലോ.
എല്ലാം അത് അനുഭവത്തില് അനുഭവത്തില് വരുന്ന രോഗികളെ ഇവിടുന്ന് നിസാര സംഗതികൾക്ക് പോലും റെഫർ ചെയ്യുന്ന അവസ്ഥ ഉണ്ടല്ലോ.
അതാ അതാണല്ലോ ഞങ്ങളും പറഞ്ഞത്.
ആ
അതാർക്കും അറിഞ്ഞൂടാത്ത പത്രക്കാർക്ക് അറിഞ്ഞു അറിഞ്ഞൂടെ? നിസാര സംഭവത്തിന് പോലും നൂറ്റെട്ടില് കോഴിക്കോടൊക്കെ അയക്കുന്ന ഒരു സ്ഥിതി തുടർന്ന് വരുന്നല്ലേ?
ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ഇവരോട്.
ആ ആ
ഒരു ഒരു കാര്യം കൂടി ചോദിച്ചോട്ടാ. സ്റ്റേറ്റ് ഭരിക്കുന്നത് എൽ ഡി എഫ്, ജില്ലാ panchayat L D F, block panchayat L D F, നാദാപുരത്തെ പ്രബലമായ എച്ച് എം സിയിലുള്ള ഒരു പ്രധാനപ്പെട്ട റോള് വഹിക്കുന്നത് സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ.
അതെ, L D F block നാദാപുരത്തെ പ്രബല പ്രതിപക്ഷം എൽ ഡി എഫ്. എന്നിട്ട് നിങ്ങൾ നിങ്ങളിങ്ങനെ നിസ്സഹായ അവസ്ഥ ആരോടാ പറയുന്നത്?
എന്നിട്ടും സി പി എം പറഞ്ഞിട്ടോ ഇത് നടക്കുന്നില്ല എന്ന് പറഞ്ഞാൽ സി പി എമ്മിൻ്റെ പ്രശ്നമാണോ അല്ലെ ഉദ്യോഗസ്ഥന്മാരെ
നിങ്ങൾ ആരോടാ ഈ നിസ്സഹായ അവസ്ഥ പറയുന്നത്?
അല്ല, അത് ചർച്ച ചെയ്യാനുള്ള ഒരു വേദിയല്ല ഇത്.
സി പി എമ്മിന്റെ
അല്ല, ഞാൻ ചോദിച്ച സംഭവമൊന്നുമല്ല, ആശുപത്രിയായി ബന്ധപ്പെട്ട
ചോദിച്ചതാ? ആസ്പത്രിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമായതുകൊണ്ട് ചോദിച്ചതാണ്.
അല്ല അല്ല അതെ, അപ്പൊ അതിൻ്റെ അകത്തേക്ക് നിങ്ങൾ സി പി എം ഭരിക്കുന്നൊന്നും ഗവൺമെന്റ് ഭരിക്കുന്നു പറഞ്ഞാൽ അതിന് മറുപടി ഞങ്ങൾ പറയൂല, ഈ അവസരത്തിൽ പറയൂല. ഇപ്പൊ ഞാൻ ഇപ്പൊ ഞങ്ങൾ പറയുന്നത് ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് അല്ല, അല്ല അത് അതൊരു
അല്ല അല്ല, ഒരു നിഷ്കളങ്കമായിട്ട് ഒരു സാധാരണക്കാരൻ്റെ ഒരു ചോദ്യത്തിനുള്ളൊരു മറുപടിയാ.
അല്ല, രോഗികൾക്കെന്നും ഭക്ഷണം കൊടുക്കുന്ന ഒരു സമിതി നിലയ്ക്ക് നിങ്ങൾക്ക് ധാർമ്മിക ഉത്തരവാദിത്തം ഞങ്ങൾ ചോദ്യത്തിന് മറുപടി കൊടുക്കും.
പത്രസമ്മേളനം വിളിച്ചിട്ടില്ല, ഒരു സാധാരണക്കാരനായിട്ട് നമുക്ക് പുറത്തുനിന്ന് പറയില്ല. അല്ലല്ല, നിങ്ങളെ ചോദ്യത്തിന് മറുപടി നമുക്ക് പറയാം. ഈ ആസ്പത്രിയിൽ നടക്കുന്ന സംഭവങ്ങൾ ഞാൻ കൃത്യമായിട്ട് മറുപടി പറഞ്ഞല്ലോ എന്താണ് നടക്കുന്നത്.
ആ ആ ആ
പക്ഷെ ഭരിക്കുന്ന പാർട്ടിയെയും എം എൽ എയും പിന്നെ ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും എല്ലാം നിങ്ങളല്ലേ എന്നുള്ള രീതിയിലേക്കുള്ള പേരല്ലേ സി പി എം അല്ലേ?
അവരൊക്കെ കൃത്യമായിട്ട് ഇടപെടുന്നുണ്ട്. അത് പൊളി എല്ലാ കേരളം ഭരിക്കുന്ന നിങ്ങളെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ?
ഈ ഏക്കണാരൻ ട്രസ്റ്റ് എൽ ഡി എഫിന് ഒരു പിന്നെ താല്പര്യം,
ഇതെന്താ പുതിയ കാര്യമാണോ?
ഏക്കണാരൻ ട്രസ്റ്റ് ഒരു എം എൽ എന്റെ പേരിലാണ്,
ആ എന്നാലും
അല്ലേ?
അത് സി പി എമ്മിന്റെ ട്രസ്റ്റ് എന്ന് മാത്രം പറയുന്നതാണ്.
ഒരു അല്ല എൽ ഡി എഫിനോട് താല്പര്യമുള്ള ഒന്ന് ഒരു സി പി എം അനുകൂല ട്രസ്റ്റാണല്ലോ.
അതൊക്കെ ഓക്കെ, ഒരു പുരോഗമനപരമായ ചിന്തയിൽ പോകുന്ന ഒരു ട്രസ്റ്റാണ്, എല്ലാ വിഭാഗം ആളുകളെയും ഉൾക്കൊണ്ട്.
അല്ല, അത് നിങ്ങൾക്കും എനിക്കും കൃത്യമായിട്ട് തിരി
അല്ല, അതിപ്പോ സി എച്ച് സെന്റർ ആണെങ്കിൽ എല്ലാ വിഭാഗവും സഹകരിക്കുന്നുണ്ട്.
അതായിക്കോട്ടെ, നമ്മളൊരിക്കലും സി എച്ച് സെന്റർ
പക്ഷേ മുസ്ലിം ലീഗിന് തന്നെയാണ്, ഇത് എൽ ഡി
അതെ,
മുസ്ലിം
എഫിന്റെ സി പി എമ്മിന്റെ തന്നെയാണ്. അതിനകത്ത് നമ്മുടെ തർക്കമില്ല, നമ്മളതിൽ തർക്കം കൊണ്ടുവന്നിട്ട് കാര്യമില്ല.
ഇല്ല, ഇല്ല, ഇല്ല.
അത് ഉദാര മനസ്കരെല്ലാം ചാരിറ്റിക്ക് സംഭാവന ചെയ്യും. സംഭാവന ചെയ്ത് നോക്കണം, ഈ ട്രസ്റ്റ് നടത്തുന്നവരാണ്. നിങ്ങൾ എല്ലാ ദിവസവും ഉച്ച കൊണ്ട് കൊടുക്കുന്ന ഒരു ആശുപത്രിയുടെ അവസ്ഥയെക്കുറിച്ച് സ്വാഭാവിക സ്വാഭാവിക ചോദ്യം ഉണ്ടാവും.
അതെ, ചോദിക്കുന്നത് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അതിനകത്ത് ഒരു
അതത്രയേ ഉള്ളൂ. ആ
ഞങ്ങക്ക്
ആസക്തിയില്ല.
ഏക്കണാരൻ ട്രസ്റ്റ് എന്നുള്ള നേരത്തിൽ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ
അതാ, അതെ
ഈ വിഷയത്തിൽ
ആ ഈ വിഷയത്തിൽ?
അതെ,
ഞാൻ അങ്ങോട്ട് ചോദിക്കട്ടെ, മാധ്യമങ്ങൾക്ക് നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് എന്താ ചെയ്യാൻ പറ്റുക?
ആ അതെ, അല്ല
മാധ്യമങ്ങൾ
ഞങ്ങൾക്ക് എഴുതാൻ പറ്റും.
നിങ്ങളെന്തെങ്കിലും തുടക്കം ഇട്ടാൽ ഞാൻ നിങ്ങളെ പിന്നാലെ ഉണ്ടാവും.
അല്ലല്ല പറ, മാധ്യമങ്ങൾ
അതെ അതെ അതെ
ആ
ഇതിൻ്റെ അകത്ത് എന്താ ചെയ്യുക?
അതെ ഞങ്ങൾക്കിപ്പോ ഞങ്ങളിപ്പോ ആ
സത്യസന്ധമായിട്ട് നിങ്ങളിപ്പോൾ ചോദിച്ചു, അല്ല നിങ്ങളൊരു സംശയ ദൂരീകരണം നടത്തി. എന്നാ നടത്തിയേ? നിങ്ങൾ ചോദിച്ചു ഇവിടുന്ന് ഒരാൾ ഡെലിവറി പിന്നെ ഇവിടുന്ന് ഞാൻ ഡെലിവറി ആവാന്ന് പറഞ്ഞിട്ട് വന്നിട്ട് ഇവിടുന്ന് ഡെലിവറി എടുക്കാണ്ട് പുറത്ത് വിടുന്നുണ്ടോ? നിങ്ങൾക്ക് നാളെ അന്വേഷണത്തിൽ അവിടെ പോവാം. അങ്ങനെ ഒരു സംഭവം ഉണ്ടോ? ഞങ്ങൾ എൻ്റെ ഭാര്യ ഇവിടുന്ന് ഡെലിവറി ആകുന്നു, നിങ്ങൾ അഡ്മിറ്റ് ചെയ്യോ ഇല്ലയോ? അവിടെയുള്ള ഗൈനക്കോളജി രണ്ട് ഡോക്ടേഴ്സ് ഉണ്ട്, രണ്ട് ഡോക്ടേഴ്സിനോട് ചോദിക്കാം. അവർ പറയുന്ന മറുപടി നിങ്ങൾക്ക് നാളെ ജനങ്ങൾക്ക് കൊടുക്കാം.
പിന്നെ മന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഗൈനക്കോളജി അവരോട് ചോദിച്ചപ്പോൾ ഗൈനക്കോളജി അന്ന് മന്ത്രിയോട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇവിടെ ആരും വരുന്നില്ല എന്നുള്ള ഞാൻ സാക്ഷിയാണ്.
അല്ല,
ഞാളെ മുമ്പെന്നാ പറഞ്ഞ.
അതാ ഞാളും ഉണ്ട്
ഡി എച്ച് എസ് സിയിൽ ചോദിച്ചപ്പോ പറഞ്ഞത് എന്തായാലും ഡെലിവറി എടുക്കൽ ഇവിടെ നടക്കൂല,
ആ
നടക്കില്ല.
അതിന് ഇവർ വില്ലിങ് അല്ല.
അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഇവിടെ വിട്ടു പോകുന്നതാണ്.
ഞാൻ ഡോക്ടർമാർ മാറ്റിക്കൂടെ?
മാറ്റിയ അവർ പറഞ്ഞ അതിനെ കൊണ്ട് മാറ്റിയതിനെ കൊണ്ട് ആ
അല്ല, എത്രയാ മാറ്റുക? ഇവിടെ എത്ര ആളുകൾ മാറി വന്ന്, ഒരു ടീം മാറി വന്നോണ്ട് കാര്യമുണ്ടോ?
അല്ല, നമ്മുടെ ഡിപ്പാർട്ട്മെന്റിൽ നമുക്ക് കിട്ടിയ ഡോക്ടർമാരുടെ സേവനം നഷ്ടപ്പെട്ടു വന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് സ്കിന്ന്,
ആ
ആ
സ്കിന്നിന്റെ മൂന്ന് മൂന്ന് ദിവസം മുമ്പ് കോപ്പി കിട്ടിയതാ, അത് പെട്ടെന്ന് ഇല്ലാണ്ടായി പോയിട്ട് ഒരു ദിവസമായി. ഈ ഓർത്തോന്റെ ഈ പ്രദേശത്ത് എവിടെയില്ല, നമുക്ക് ഇതുവരെ ഡിപ്പാർട്ട്മെന്റിൽ എത്തിക്കാനായിട്ടില്ല.
ശരി,
ഓർത്തോ ഓർത്തോ പോസ്റ്റേ നമുക്കില്ല,
എല്ലാം ഒരു പ്രശ്നം തന്നെയാ, എല്ലാം പ്രശ്നം
ഓർത്തോ
ഓർത്തോ
തന്നെ.
പോസ്റ്റ് ഇല്ല,
പോസ്റ്റ് നമുക്കില്ല.
ആ പോസ്റ്റ് വേണമല്ലോ, ഇത് പോസ്റ്റ് ഈ
ഈ ഹോസ്പിറ്റലിൽ ഇല്ല.
അത്
അതൊക്കെ അത് നമുക്ക് പറയാം.
ഒരു വലിയ അല്ല വിലങ്ങാട് അങ്ങോട്ടെല്ലാം ബാധിക്കുന്ന ഓർത്തോന്റെ ഒരു പോസ്റ്റ് വേണം.
ഇല്ല ഇല്ല, ഓർത്തോ പോസ്റ്റ്
അല്ല, അത് നിങ്ങൾ പറയുന്ന കാര്യമാണ്, അത് നമുക്ക് ഞാളും പറയുന്നുണ്ട് ഓർത്തോ
ഇതൊക്കെ ആളെ
നമ്മുടെ ആശുപത്രിക്ക് ഓർത്തോ
പോസ്റ്റ്
അല്ല, ഇവിടെ ഇപ്പം ഇവിടെ ഇപ്പം നടക്കുന്ന ഡോക്ടർമാരുടെ സുഖവാസ കേന്ദ്രം എന്നുള്ള നിലക്കല്ലേ
പോസ്റ്റ് ഇല്ല.
ആ അത്രയേ ഉള്ളൂ.
ഇപ്പോൾ?
ആ ഓക്കെ,
ആ രാവിലെ വരും,
അതാണ് ഇപ്പൊ നടക്കുന്നത്, അതന്നെയാണ് പറയുന്നത്.
ഞാളും അതാണ് പറയുന്നത്. ഇത്രയും സ്റ്റാഫുകളുടെ സുഖവാസ കേന്ദ്രമാണ് ഈ ആശുപത്രി.
ഇവിടെ ഇവിടെ നമ്മുടെ പിന്നെ മുൻ ആരോഗ്യമന്ത്രിയുള്ള
രാവിലെ വരിക, വൈകുന്നേരം പോവുക.
നൂറുകണക്കിന് ജീവനക്കാരാണ്.
സമയത്ത് ഈ ബിൽഡിങ്ങിന്റെ ഉദ്ഘാടനം ചെയ്യുന്ന ആ സമയത്ത് പറഞ്ഞതാണ് ഓർത്തോ വരുന്നു, എല്ലാ ഡിപ്പാർട്ട്മെന്റിലും സ്ഥിരം ഡോക്ടർമാരോടെ നിയമിക്കുന്നു, അതൊന്നുകിൽ ജനകീയമായ പോസ്റ്റിന്റെ ജനകീയ സപ്പോർട്ടോടു കൂടി അല്ലെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാവും പറഞ്ഞാൽ കൊല്ലം എത്ര കഴിഞ്ഞ്? നാല് കൊല്ലം കഴിഞ്ഞ് ഒരു സംഭവം ഇവിടെ നടന്നിട്ടില്ല.
അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്ന് പറയുന്നത്.
അല്ല, അതിനുശേഷം ഒരുപാട് സംഗതികൾ നടന്നിട്ടുണ്ട്.
ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് വരേണ്ട എന്തെല്ലാം പോരായ്മയുള്ളത്, അടിസ്ഥാന സൗകര്യങ്ങളിൽ എന്തെങ്കിലും കുറവുണ്ടോ?
ഗവൺമെന്റിന്റെ ഭാഗത്ത് അടിസ്ഥാന സൗകര്യങ്ങളായിക്കോട്ടെ മറ്റു കാര്യങ്ങൾ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ഉണ്ടോ?
അടിസ്ഥാന സൗകര്യം ഇല്ലാത്ത സമയത്ത് കിട്ടിയ സേവനം അടിസ്ഥാന സൗകര്യം വന്നപ്പോൾ
ആ സേവനം പിന്നെ കിട്ടിയില്ല. ഇത് വന്നതിന് ശേഷം
കിട്ടുന്നില്ല.
കുറയുക ചെയ്ത
കിട്ടിയിട്ടില്ല, വന്നതിന് ശേഷം കിട്ടിയിട്ടില്ല.
അല്ല അല്ല ഇപ്പൊ തന്നെ
കിട്ടിയില്ല.
ആ
അവിടെ ഇ എൻ ടി ഡോക്ടർ ഉണ്ട്. പണ്ട് കാലത്ത് അവിടെ തിയേറ്ററിൽ ഒരുപാട് കേസുകൾ നടന്ന ഇ എൻ ടിന്റെ മായി ബന്ധപ്പെട്ട് അന്ന് നമ്മുടെ എം എൽ എ ഉൾപ്പെടെ ഒരു വർക്ക് വർക്ക് സ്റ്റേഷൻ വേണമെന്ന് പറഞ്ഞിട്ട് പത്ത് പതിനഞ്ച് ലക്ഷം ഉൾപ്പെടെ ചെലവഴിച്ചിട്ടാണ് അന്ന് തിയേറ്ററിൽ അത്ര സംഗതികൾ ചെയ്തത്.
സുജിത് ഡോക്ടർ, ശ്യാം ഡോക്ടർ,
പക്ഷെ ഇപ്പൊ ആ സംവിധാനം കൂടി ഉപയോഗിക്കാൻ വേണ്ടി ഡോക്ടർമാർ തയ്യാറാകുന്നില്ലല്ലോ.
ഇല്ല.
ആ അതാണ് നമ്മളെ നമ്മളും പറയുന്നത് അതാണ്.
ഉദ്യോഗസ്ഥ ഭരണം എന്നാണല്ലോ ഇപ്പം പ്രധാനമായിട്ട്.
ആ
അതിലെ മെഡിക്കൽ സൂപ്രണ്ടാണ് പ്രശ്നം, അല്ല ഡോക്ടർമാർ
മെഡിക്കൽ
ഞങ്ങളെ
മൊത്തമാണ്.
മെഡിക്കൽ സൂപ്രണ്ടിന് വലിയ പങ്കേലുണ്ട്.
ഭാഗത്തുനിന്നല്ല, ഞങ്ങളെ ഭാഗത്തുനിന്നല്ല, D Y F I C P
അല്ല,
ആ
എമ്മിന്റെ ഭാഗത്ത്.
ആ
അപ്പം ഞങ്ങളതിന്റെ ഭാഗമായിട്ട് ഇത് ഈ പത്രസമ്മേളനം വേറെയാണ്.
ആ ആ.
ആ
ആ ട്രസ്റ്റിന്റെ ഭാഗമായിട്ട് പറ.
മെഡിക്കൽ സൂപ്രണ്ടിന് ഇന്നത്തെ അവസ്ഥയിൽ ആശുപത്രി എത്തിച്ചതിൽ വലിയ പങ്ക്.
അല്ല, നേരത്തെ ഒരു ആറ് മാസം മുമ്പ് ഒരു സൂപ്രണ്ട് ഉണ്ടായിരുന്നു, ജമീല എന്ന് പറഞ്ഞു.
ആ.
ഓരോ പ്രശ്നം ഓരോന്നും സഹകരിക്കാത്തത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് അന്ന് പറഞ്ഞത്.
അതൊക്കെ അന്നിങ്ങനെ പറയുന്നത് കേട്ടു.
അത് മാറി അല്ലേ?
ഞങ്ങൾക്ക് ഞങ്ങൾക്കതിൽ റോളില്ലല്ലോ മോനെ.
അതിന് അല്ല, അതല്ല, അതിനുശേഷം വന്ന സൂപ്രണ്ടും അങ്ങനെ തന്നെയാണെന്നോ ചോദിക്കുന്നത്.
ഈ ട്രസ്റ്റ് തന്നെ അപ്രസക്തമാകുന്ന രോഗികളില്ല, താമസക്കാരില്ല, ട്രസ്റ്റിന്റെ പ്രവർത്തനം തന്നെ ആടെ അപജയപ്പെട്ടില്ല. പിന്നെ ഉച്ചഭക്ഷണത്തിന് ആവശ്യമില്ല, ട്രസ്റ്റ് തന്നെ പിന്നോക്കം പോകുന്നതല്ലേ. അതിനകത്ത് എന്താ കൂടുതൽ പറയുന്നത്?
ട്രസ്റ്റ് ട്രസ്റ്റ് അല്ലല്ല അല്ലല്ല അല്ല അങ്ങനല്ല.
അല്ല, ആശുപത്രി സൗകര്യങ്ങൾ ആടെ ഉണ്ടെങ്കിൽ അവിടെ രോഗികൾ വേണ്ടേ, മെമ്പേഴ്സ് വേണ്ടേ?
ഈ ആശുപത്രി ഇവിടെ ഉള്ളത് കൊണ്ടാണ്, ഈ താലൂക്ക് ആശുപത്രി ഇവിടെ ഉള്ളതുകൊണ്ടാണ് ഈ ആശുപത്രിയിൽ നമ്മൾ ഭക്ഷണം കൊടുക്കുന്നത്.
അതെ അതെ.
നിങ്ങൾ പറഞ്ഞോട്ട് ഇവിടെ രോഗികൾ വരുന്നില്ലെങ്കിൽ ട്രസ്റ്റിനെ ഒന്നും വരില്ല.
അല്ല, ഈ
ചോറിന് ചോറ് ഞങ്ങളെ ലക്ഷ്യത്തിൽ ഏക ഒരു ഒരു ചെറിയ ഭാഗം മാത്രം.
അല്ല നിങ്ങളെ രോഗികളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്രയമാണ്.
രോഗികൾ എവിടെയും ഉണ്ടാവുമല്ലോ, ആശുപത്രി ഇല്ലെങ്കിൽ രോഗികളുണ്ടല്ലോ.
അല്ല, കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണെങ്കിലും കൊടുക്കുന്നുണ്ട്, പാർട്ടി കൊടുക്കുന്നുണ്ട് ഇതുപോലെ. അത് വലിയ വലിയ ഘടക വലിയ ഘടകമാണ്.
എല്ലാ സംഘടനയും കൊടുക്കുന്നുണ്ട്.
ഒരാൾ ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോൾ അയാൾക്കാണ് ഒരു ഉച്ചഭക്ഷണം ചെറിയ സംഭവം എന്നല്ല, ഇപ്പോഴത്തെ കാലത്ത് വലിയ സംഭവം തന്നെയാണ്.
അല്ലല്ല.